ഹായ് ഹലോ, ഇന്നൊരു വീഡിയോ ചെയ്യാന്ന് വെച്ചിട്ട് കുറേ നാളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് ചാനൽ തുടങ്ങിയിട്ട് ആകെ കുറച്ച് വീഡിയോ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഇപ്പം ഡെലിവറി കഴിഞ്ഞിട്ട് വീട്ടിൽ ചുമ്മാ ഇരിപ്പാണ്, വേറെ പണിയൊന്നുമില്ല. അപ്പോൾ ഒരു വീഡിയോ ചെയ്തിടാന്ന് വെച്ചേട്ടാ. ഇന്ന് ഞാൻ കാണിക്കുന്നത് എന്താ വെച്ചാൽ എൻ്റെ ഇയറിങ്സ്, ഇയറിങ്സ് ഗോൾഡിൻ്റെ ഇയറിങ്സ് ആട്ടോ. ഒത്തിരിയൊന്നും ഇല്ല, എന്നാലും ഒരു കുറച്ച് എൻ്റെ കയ്യിലുണ്ട്, ആ കളക്ഷൻസ് ഉണ്ട്. കളക്ഷൻസ് എന്ന് പറയാൻ പറ്റുമെന്നറിയില്ല, ഒരു ഒരു രണ്ട് മൂന്നാലെണ്ണൊക്കെ ഉണ്ട്. പക്ഷേ അപ്പൊ അത് ഞാൻ കാണിച്ചു തരാന്ന് വെച്ചിട്ടാട്ടോ. ഇത് കണ്ടോ, ഇതെന്റെ ഒരു ലക്കി ബാഗ് ആട്ടോ. കണ്ടോ, ഇതിന്റെ വർക്ക് ചെയ്തതൊക്കെ പോയി കിടവയുടെ ഗ്ലാസ് ഒക്കെ ആയിരുന്നു. വളരെ പഴയ ബാഗാണ്. പക്ഷെ ഞാനിത് ഒരിക്കലും കളയില്ല. എന്ന് വെച്ചാൽ എന്താ വെച്ചാൽ എല്ലാ വർഷവും എനിക്ക് എന്തെങ്കിലുമായിട്ടൊരു ഗോൾഡ് ഇതിൽ കയറും കേട്ടോ. അങ്ങനെ ഒരു ഭാഗ്യമുള്ള ബാഗ്. അതുകൊണ്ട് ഞാനിത് എത്ര പഴയതായാലും കീറിയാലും കളയില്ല എന്ന് വെച്ച് സൂക്ഷിച്ച് വെച്ചേക്കുന്ന ബാഗായത്. ഇതിലാണ് കമ്മൽ വെച്ചേക്കുന്നത്. കുറച്ചേ ഉള്ളൂ, കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ ഒരു ബോക്സ് ആട്ടോ. ഞാൻ ഇത് മീഷോന്ന് വാങ്ങിയതാ. നല്ല സാധനം കേട്ടോ, നല്ല പ്രൊഡക്റ്റാണ്. നല്ലോണമായിട്ട് ഓർഗനൈസ് ചെയ്ത് വെച്ചാൽ നല്ല ഭംഗിയുണ്ട് കാണാൻ. കാണിച്ചു തരാം. ഒത്തിരിയൊന്നുമില്ല. അങ്ങനെ ഇതിങ്ങനെ ഓപ്പൺ ആക്കണം. ജ്വല്ലറിയിലൊക്കെ കാണൂലേ, അതുപോലെ ഒരു സംഭവം കേട്ടോ. ഇതൊക്കെയാണ് എൻ്റെ കയ്യിലുള്ളത്. ഫസ്റ്റ് കമ്മൽ ഇതാട്ടോ. ഇതൊരു ബട്ടർഫ്ലൈ ആയിട്ട് ഇങ്ങനെ ഹാങ് ചെയ്തെടുക്കുന്നത്. ഇതൊരു മോഡലായിരുന്നു, ഇപ്പോൾ ഇതുണ്ട്. ഞാൻ ഇത് അവിടുന്ന് വാങ്ങിയതാട്ടോ, ചൈനയിൽ നിന്ന് വാങ്ങിയതാണ്. നല്ല ഭംഗിയായിട്ട് ഞാൻ അത്യാവശ്യം യൂസ് ചെയ്തിട്ടുള്ള കമ്മലാണ്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ശ്രദ്ധിച്ചോണ്ടിരിക്കണം, ചിലപ്പോൾ അഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പിന്നെ നൈറ്റ് ആയാലും ഉറങ്ങുമ്പോൾ ഇത് അഴിച്ചു വെക്കണം. അങ്ങനെ ഒരു പരിപാടിയുണ്ട്, എന്താ വെച്ചാൽ ഒരു ചടങ്ങുണ്ട് ഇതിന്. അതുകൊണ്ട് ഇട്ടിട്ടുണ്ട്, ഇടാറുണ്ട്. അത്യാവശ്യം ശ്രദ്ധിക്കേണ്ട ഒരു കമ്മലാണിത്. എന്താ തൂക്കമൊന്നും എനിക്ക് അറി ഓർമ്മയില്ല കേട്ടോ. ഒത്തിരി ആയി വാങ്ങിയിട്ട്. ഈ മോഡൽ ഇറങ്ങിയ സമയത്തെങ്ങാണ്ട് വാങ്ങിയതാ. അല്ല വാങ്ങിയില്ലേ, സിമ്പിളാണ്. ഇങ്ങനെ ഒരു കമ്മല്. പിന്നുള്ളൊരു കമ്മൽ ഇതാട്ടോ. ഇത് എൻ്റെ കല്യാണം കഴിഞ്ഞ ഇടയ്ക്ക് വാങ്ങിയതാണ്. ഇത് ഇത് അരപ്പവനാട്ടോ. ഇതിന്റെ തൂക്കം എനിക്ക് ഓർമ്മയുണ്ട്. ഇതിങ്ങനെ ഭയങ്കര ഹാങ്ങിങ് ആയിട്ട് വെക്കും, നല്ല ഇറക്കത്തിൽ നിൽക്കും കേട്ടോ. അത് ഷോൾഡറിന് അടുത്ത് എത്താനാകുന്ന പോലെ തോന്നും, അത്ര ഇറക്കത്തിൽ നിൽക്കുന്നൊരു കമ്മലാണ്. ഇത് ഞാൻ അധികം യൂസ് ചെയ്തിട്ടില്ല. എന്ന് വെച്ചാൽ വലിയ കമ്മലാണ്. കണ്ടപ്പോ ഹാങ്ങിങ് ഭയങ്കര ഇഷ്ടപ്പെട്ടു, വെറൈറ്റി ആയിട്ട് തോന്നി, അങ്ങനെ എടുത്തു. അധികമൊന്നും ഇട്ടിട്ടില്ല, ഇട്ടിട്ടേ ഇല്ല എന്ന് തന്നെ പറയാം. അങ്ങനെ ഒരു കമ്മലാണിത്. ഭംഗിയുള്ളതാട്ടോ, ഇട്ടിട്ട് കാണാൻ ഭംഗിയുണ്ട്, പക്ഷെ അങ്ങനെ സ്ഥിരം ഇടാൻ പറ്റില്ല. അങ്ങനെ ഒരു കമ്മലിത്. പിന്നെ ഉള്ളൊരു കമ്മലാണ് ഇത്. ഇതെൻ്റെ ഒരു വെഡിങ് ആനിവേഴ്സറിക്ക് വാങ്ങിയതായിരുന്നു ഈ കമ്മലും. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ബാങ്കിളും വാങ്ങിയായിരുന്നു. അത് ഞാൻ സ്ഥിരമായിട്ട് ഇടുന്ന ഒരു ബാങ്കിളാണ്. ഈ കമ്മൽ ഞാൻ ഇട്ടിട്ടേ ഇല്ല കേട്ടോ. ആകെ ഒരു നാലോ അഞ്ചോ പ്രാവശ്യം ഇട്ടിട്ടുണ്ട്, അത്രേ ഇട്ടിട്ടുള്ളൂ. ഇതെങ്ങനെ വെച്ചാൽ ഇതിങ്ങനെ ഫ്രണ്ട് വശത്തേക്ക് ഇതിങ്ങനെ തൂങ്ങിക്കിടക്കും, ഇത്രയും ഭാഗം ബാക്കിലോട്ട് ഇങ്ങനെ നിൽക്കും. ഭയങ്കര ലെങ്തിലൊരു കമ്മലാണ് ഇത്. ഇങ്ങനെ ഒരു മോഡൽ കണ്ടിട്ട് എടുത്തതാണ്. അവിടെ എല്ലാവരും ഇട്ട് നടക്കും. ഇത് അവിടെ നിന്ന് വാങ്ങിയതാട്ടോ. നല്ല ഇട്ടിട്ട് കാണാൻ നല്ല ഭംഗിയില്ല കമ്മലാ. അങ്ങനെ ഒരു കമ്മലിത്.
പിന്നെയുള്ളത് ഈ ഒരു മോഡൽ കമ്മലാട്ടോ. ഇത് ഞാൻ ഒരു ദിവസം ഇങ്ങനെ കണ്ടിട്ട് വാങ്ങിയതാട്ടോ. ഇങ്ങനെ വാങ്ങണം എന്ന് ഉദ്ദേശിച്ച് പോയതല്ല, കണ്ടിട്ട് അങ്ങനെ ഇഷ്ടപ്പെട്ട് വാങ്ങിയതെന്ന് വെച്ചാൽ ഇതിന്റെ സെയിം ഒരു ലോക്കറ്റ് എൻ്റെ കയ്യിലുണ്ട്. അപ്പൊ അതിന് മാച്ച് ആക്കിയിട്ട് ഇടാലോ എന്ന് വെച്ചിട്ട് വാങ്ങിയതാണ്. ഇതുപോലെ തന്നെ ഇരിക്കും ആ ലോക്കറ്റ്. ഈ വർക്ക് ചെറിയ വ്യത്യാസമുണ്ട്. ഇതുപോലെ ഇരിക്കുന്ന ഒരു ലോക്കറ്റ് ഇത് അവിടുന്ന് വാങ്ങിയതാണ്. തൂക്കമൊന്നും എനിക്ക് ഓർമ്മയില്ല, പക്ഷെ നല്ല കമ്മൽ. ഞാൻ അത്യാവശ്യം ഉപയോഗിക്കുന്ന കമ്മലാട്ടോ. ഞാൻ ഇ- ഇടാറുണ്ട് ഇത് ഇടയ്ക്കിടെ. അങ്ങനെ ഒരു മോഡൽ കമ്മല് നല്ല ഭംഗിയായത്, ഇട്ടിട്ടാണെങ്കിലും നല്ലതാ. അങ്ങനെ ഒരു കമ്മൽ ഇത്. പിന്നെയുള്ള ഒരെണ്ണം ഇതാട്ടോ. ഇത് ഞാൻ അത്യാവശ്യം നന്നായിട്ട് ഇടുന്ന, ഇടയ്ക്കിടെ ഇടുന്നതാണ്. ഫാൻസി ഇടും, അല്ലാതെ ഇടുന്ന ഒരു ഗോൾഡ് കമ്മൽ സ്ഥിരമായിട്ട് ഇടുന്നതെന്ന് തന്നെ പറയാം. അങ്ങനെ ഇടുന്ന ഒരു കമ്മലാണിത്. സിമ്പിളാണ്, പക്ഷെ ഇട്ടിട്ട് നല്ലതാണ്, സുഖമാണ് ഇട്ടാൻ. അധികം വെയിറ്റ് ഒന്നും ഇല്ല, നല്ലൊരു കമ്മലാണ് ഇത്. ലൈറ്റ് വെയിറ്റ് ആണ്. വെയിറ്റ് എനിക്ക് ഓർമ്മയില്ല, പക്ഷെ ഇത് ഇട്ടെന്നേ തോന്നില്ല. അങ്ങനെ ഒരു കമ്മലാണ് ഇത്. നല്ല ഭംഗിയുള്ള കമ്മലാ. എനിക്ക് ഏറെ ഇഷ്ടമുള്ള ഒരു കമ്മലാ. എന്റെ കമ്മൽ ഏറെ ഇഷ്ടമുള്ള ഒരു കമ്മലാ ഇത്. എങ്ങനെയുണ്ട്? നല്ലതാണോ? പിന്നെയുള്ള ഒരെണ്ണം ഇങ്ങനെയാണ്. ഇത് ഹാഫ് റിംഗ് ആയിട്ടിരിക്കും. പിന്നെ ഇത് അരപ്പാണ് കേട്ടോ. ഇതിന്റെ തൂക്കം എനിക്ക് ഓർമ്മയുണ്ട്. ഇതും ആ, നാട്ടിൽ നിന്ന് വാങ്ങിയതാ. അതും കല്യാണം കഴിഞ്ഞ ഇടയ്ക്ക് വാങ്ങിയതാ കേട്ടോ. കാണിച്ചത്. ഇതിന്റെ പിറകു വശം ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഒരു ലോക്കായിട്ട്. നല്ല കമ്മലാട്ടോ. അത്യാവശ്യം വെയിറ്റ് ഉണ്ട് ഇതിനകത്താണ് ഒരു ഇത്. ഇടാറുണ്ട് ഞാൻ ആ സമയത്തൊക്കെ ഒത്തിരി ഇട്ടിട്ടുണ്ട്. ഇപ്പൊ അങ്ങനെ ഇടാറില്ല. അങ്ങനെ ഒരു കമ്മൽ ഇത്. പിന്നെയുള്ള ഒരെണ്ണം ഇതാട്ടോ. ഇതെന്റെ കുഞ്ഞിന് ഗിഫ്റ്റ് കിട്ടിയതാട്ടോ. നൂലുകെട്ടിന് ഉം, നാത്തൂൻ ആ നാത്തൂൻ കൊടുത്തതാ. ഇതൊക്കെ ഇടണം ഒത്തിരി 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 വലുതാണ് കേട്ടോ. ഇതിന്റെ ഫ്രണ്ട് വശം ഇങ്ങനെയാണ്. ഒരു ഇപ്പൊ ഈ അടുത്ത കാലത്തൊന്നും ഇടാൻ പറ്റില്ല, അത്രയും വലുതായിരിക്കും ഇതൊക്കെ. എന്നാലും ഇത്തിരി കഴിയുമ്പോഴൊക്കെ യൂസ് ചെയ്യാം. അങ്ങനെ ഒരു കമ്മല് വേണമെന്ന് വെച്ചാൽ ഇപ്പൊ എനിക്കൊക്കെ യൂസ് ചെയ്യാം. എന്നാൽ ഞാൻ ഇട്ടിട്ടൊന്നുമില്ല, ആം, എനിക്ക് വേണേലും ഇടാം. അങ്ങനെ ഒരു കമ്മല് സിമ്പിളാട്ടോ, നല്ല ഭംഗിയുള്ള കമ്മലാണ്. പിന്നെ ഇതും എന്റെ കുഞ്ഞിന്റെ കേട്ടോ. ഇത് ചെറിയൊരു ജിമിക്ക, എന്ത് ഭംഗിയാണോ, ഇത് ഭയങ്കര ഇഷ്ടം, ഭയങ്കര ക്യൂട്ടാട്ടോ ഇത്. ഇതും ഒരു നാത്തൂൻ നൂലുകെട്ടിന് ഗിഫ്റ്റ് കൊടുത്തതാ. നല്ല ഭംഗിയുള്ളൊരു കമ്മലാട്ടോ. ഉം, ഇതൊക്കെ ഇടണമെങ്കിൽ ഒത്തിരി വലുതാണ്, പക്ഷെ ഇതൊക്കെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, ഇങ്ങനത്തെ ജിമിക്കിയൊക്കെ ഇട്ട് കൊടുക്കണം. നല്ല പാവാടയും പട്ടുപാവാടയും ബ്ലൗസൊക്കെ ഇടുമ്പോൾ ഒരു ജിമിക്കിയൊക്കെ നല്ലതല്ലേ. ഇത്തിരി കഴിയുമ്പോൾ ഇതൊക്കെ ഇട്ട് കൊടുക്കണം. അങ്ങനെ ഒരു ജിമിക്കിയുണ്ട്. പിന്നെയുള്ള കമ്മല് ഈ ഒരെണ്ണം കേട്ടോ. ഇതാണേല് എന്റെയൊക്കെ കുഞ്ഞുനാളില് ഞാനൊക്കെ ഇട്ടോണ്ടിരുന്ന ഈ ഒരു മോഡൽ കമ്മലാട്ടോ. അത്രയും അത്രയും പഴയ മോഡലാണ്, പക്ഷെ ഇതും ഗിഫ്റ്റ് കിട്ടിയതാ കൊച്ചിന്. നല്ല ഭംഗിയുള്ളൊരു കമ്മലാണ്. ഒന്നും ആകില്ല കേട്ടോ, ഒന്നും സംഭവിക്കില്ല. ഇത് അങ്ങനെ പൊട്ടിപ്പോവുക അങ്ങനെ ഒന്നുമില്ല. ഞാനെല്ലാം ഒത്തിരി കാലം ഇട്ടിട്ട് എൻ്റെ എല്ലാം പഴയ ഫോട്ടോസിലെല്ലാം ഈ കമ്മലാണ് ഞാൻ ഉപയോഗിച്ചേക്കുന്നത്. അതന്നെ സാധനം ഒരെണ്ണം കിട്ടി. ഇതൊക്കെ അത്യാവശ്യം ഇടാം കേട്ടോ, കുറച്ചുകൂടി കഴിയുമ്പോൾ ഇടാം. കാതൊക്കെ കുത്തിയില്ല, കാത് ഇതുവരെ കുത്തിയില്ല കേട്ടോ. അത് കുത്തിയിട്ടാകുമ്പോൾ എനിക്ക് നവരത്നത്തിന്റെ ഒരു കമ്മൽ വാങ്ങണം എന്നാണ് ആഗ്രഹം. ഉം, എന്തായാലും അഞ്ചാം മാസത്തെ ആകുമ്പോൾ കാത് കുത്തണം.
പിന്നെയുള്ളത് ഇത് ഇങ്ങനെ ഒരു കമ്മലാട്ടോ, ഒരു റിങ്. ഇത് ഞാൻ സ്ഥിരമായിട്ട് ഇടുന്ന, ഇടയ്ക്കിടെ ഇടുന്നതാണ്, സെക്കൻഡ് സ്റ്റേഡിന് ഇടുന്നതാണ്. ഇത് നല്ല ഭംഗിയുള്ള ഒരു കമ്മലാണ്. പിന്നെ ഇതിന്റെ വലുത് എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. സാനിയ മിർസ ആ ഒരു മോഡൽ കമ്മല്ല അത്, ഇവിടെ ഒരു ചെറിയ ഞേട്ടായിട്ടുള്ളത്. അത് ഒരു ദിവസം വാഷേഴ്സിൽ വീണ് പോയി, കിട്ടിയില്ല, അതങ്ങ് വെള്ളത്തിൽ പോയി. അങ്ങനെ ഒരെണ്ണേ കയ്യിലുള്ളൂ, അത് പിന്നെ ഇവിടെ ഉണ്ട്. അത് ഒരെണ്ണം പോയി അതിൻ്റെ. അത് നല്ല കമ്മല, അത് ഞാൻ ഒത്തിരി യൂസ് ചെയ്ത് ഞാൻ അഴിക്കാറേ ഇല്ലായിരുന്നു, അങ്ങനെ ഒരു കമ്മലായിരുന്നു അത്. അത് പോയിട്ട് ഭയങ്കര വിഷമായി പോയി. അതിന്റെ തന്നെ ഒരു ചെറുതായത്. ഇതും ഒത്തിരി പഴയതാട്ടോ, പണ്ടേ ഉള്ള കമ്മലാ. അങ്ങനെ ഒരെണ്ണം. ഇത് പിന്നെ എല്ലാവരുടെ കയ്യിലും കാണുന്ന ഒരു മോഡലാണ്, എല്ലാവരുടെ കയ്യിലും ഉണ്ടാവും ഇത്. ഒരു വൺ സ്റ്റോൺ ആയിട്ടില്ല, ഇതെന്റെ സെക്കൻഡ് സ്റ്റേറ്റിന് വാങ്ങിയത്, എന്റെ കല്യാണത്തിനൊക്കെ മുമ്പ് വാങ്ങിയതാ. ഇത് ഞാൻ ഇപ്പോഴും യൂസ് ചെയ്യാറുണ്ട്. അങ്ങനെ ഒരു കമ്മല് ഇത് എല്ലാവരുടെ കയ്യിലും ഉണ്ടാവും, കോമൺ ആയിട്ടുള്ള ഒരു സാധനം. ഒരു കുഞ്ഞു കമ്മല് സെക്കൻഡ് സ്റ്റേറ്റിന് ഇടാം, അങ്ങനെ ഒന്ന്. പിന്നെ ഇതൊരു നോസ് പിൻ ആട്ടോ. ഇത് എനിക്ക് റിങ് നോസ് പിൻ ഇടണമെന്ന് ഭയങ്കര ആഗ്രഹമായിട്ട് പോയി, അത് കിട്ടിയില്ല. അവിടുന്ന് കിട്ടിയതാണ് ഈ ഒരു സാധനം. അത് ഇടുമ്പോഴേക്ക് എൻ്റെ മൂക്കിന് വലിയതാട്ടോ, വലിയ കമ്മല്, കമ്മല് ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും, അത്രയും വലിയൊരു മൂക്കുത്തി. ആ കുറച്ചു കാലം ഇട്ടായിരുന്നു, പിന്നെ എനിക്ക് തന്നെ ഇത് ബോറായിട്ട് തോന്നിയിട്ട് അഴിച്ചു വെച്ച്. അങ്ങനെ ഒരു മൂക്കുത്തി. പിന്നെ ഉള്ളത് ഇതൊരു നോസ് പിന്നാട്ടോ. ഇത് ചെറുതാട്ടോ. ഇത് ഞാൻ അധികം അധികവും അത്രയും കാലം യൂസ് ചെയ്തിട്ടില്ല. ഇതും എൻ്റെ കല്യാണം മൂക്ക് കുത്തിയ ഉടനെ ഞാൻ വാങ്ങിയൊരു മൂക്കുത്തിയാണ്. കല്യാണം കഴിയുന്നതിന് മുമ്പേ ഇല്ല നോസ് പിന്നാട്ടോ. ഇത് ഭയങ്കര സിമ്പിള്, ഇട്ടാലിട്ട് അത്രേ ഉള്ളൂ, ചെറുതായിട്ടിരിക്കും. അങ്ങനെ ഒരെണ്ണം. പിന്നെയുള്ളൊരു നോസ്പിൻ ഇതാട്ടോ. ഇത് ഞാനിപ്പോ അടുത്തിടെ വാങ്ങിയതാണ്. ഇത് ഈ റിങ്ങാണ് ഞാൻ ഒത്തിരി അന്വേഷിച്ച് നടന്നത്, പക്ഷെ എവിടെയും കിട്ടിയിട്ടില്ല. അങ്ങനെ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഒരു പേജിൽ പേജിൽ ഒരു ജ്വല്ലറിയുടെ ഇതിൽ ഇങ്ങനെ ഇട്ടിട്ടുണ്ടോ ഈ നോസ്പിൻ. അങ്ങനെ ഞാൻ അവർക്ക് മെസ്സേജ് ചെയ്തിട്ട് ഓൺലൈനായിട്ട് വരുത്തിച്ചതാണ്. നല്ല ഭംഗിയുള്ളത്. എനിക്കിത് ഒത്തിരി കാലമായിട്ടുള്ള ആഗ്രഹം, ഇത് ഒത്തിരി സ്ഥലത്ത് അന്വേഷിച്ചിട്ടുണ്ട്, ഇവിടെ നിന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ ഒരു നോസ്പിന്നാണിത്. ഇതെങ്ങനെയുണ്ട്? പിന്നെയാണ് എൻ്റെ കയ്യിലുള്ളത് ലോലാക്ക് കമ്മലില്ലേ, വലിയ ഇവിടം വരെ നിൽക്കും. അതെന്റെ കല്യാണത്തിൻ്റെയാണ്. ഭയങ്കര ഹെവി ആയിട്ടുള്ള ഒരു കമ്മലാണ്. അത് ഞാൻ അധികം യൂസ് ചെയ്യാറില്ല. അത് യൂസ് ചെയ്ത് കല്യാണം അന്ന് ഒറ്റ ഒരു ദിവസം മാത്രമേ അത് ഇട്ടിട്ടുള്ളൂ. അത് അങ്ങനെ തന്നെ ലോക്കറിൽ വെച്ചിട്ടായില്ലേ ഞാനത് എന്തെങ്കിലും കാണിക്കാത് അത് വലിയതായിട്ട് ഇവിടെ വരെ ഇരിക്കും. അങ്ങനെ ഒരു കമ്മല്. ഇത്രയും എൻ്റെ കയ്യിലുള്ള കമ്മൽസ്.